ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ തന്റെ നിരപരാധിത്വം അല്ലെങ്കിൽ തന്റെ കള്ളത്തരം പൊളിക്കാനായിട്ട് മഹേശ്വരൻ ലക്ഷ്മിയുടെ മുന്നിൽ കിടന്ന് വല്ലാണ്ട് പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഗാഥയെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മോശപ്പെട്ട പെൺകുട്ടിയാക്കി മാറ്റി. അങ്ങനെ കുടുംബത്തിലുള്ള ആൺപിള്ളേരെ കൊണ്ട് മോശം ഉണ്ടാക്കും, അത് കഴിയുമ്പോൾ അവർ സ്വത്ത് ചോദിക്കും, അത് എഴുതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അന്നേരം അതൊക്കെ അങ്ങനെയൊക്കെ എഴുതി കൊടുക്കാൻ പറ്റുമെന്ന് ലക്ഷ്മി എന്ന മണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടായ നാട് മുഴുവൻ നാറ്റിക്കും, നമ്മുടെ 7 തലമുറ വരെ ആ ഒരു നാണക്കേടുണ്ടാവും, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം പോകും. അങ്ങനെ പറയാൻ പാടില്ലാത്ത, സ്വന്തം മകളെ കൊണ്ട് ഒരു അച്ഛൻ പറയാൻ പാടില്ലാത്ത മുഴുവൻ വേണ്ടാതീനവും ഗാഥയെക്കുറിച്ച് ലക്ഷ്മിക്ക് മുന്നിൽ വിളമ്പി വെളുപ്പിച്ച് മൊത്തത്തിൽ ഒരു നാറ്റ കേസാക്കി വെച്ചിരിക്കുകയാണ് ഈ പറയണ മഹേശ്വരൻ. ഇതെല്ലാം കേട്ട് വേറൊന്നും ചിന്തിക്കാത്ത പാവം ലക്ഷ്മി ഇതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ച് ഉള്ള സമാധാനം മൊത്തം അവിടെ കളഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം വാവച്ചന്റെ അരികിലെത്തി. വാവച്ചന്റെ അരികിലെത്തിയപ്പോ സാറേ, സാറിന്റെ കുടുംബം എന്ന് വെച്ചാൽ വാവച്ചന്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കണം. അവിടെ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വാവച്ചന് പിന്നെ കിടന്ന് ഉറക്കം വരില്ല സാറേ എന്നൊക്കെ പറയണം. അപ്പൊ താൻ കാര്യം പറ, എന്താ പ്രശ്നമെന്ന് ഗൗതം ചോദിക്കുവാണ്. അപ്പോ ദേ പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോ സാറിന് വാവച്ചനോടൊന്നും തോന്നാൻ പാടില്ല. ഇതിപ്പോ സാറ് തന്നെ ഇടപെടണം എന്ന് തോന്നിയത് കൊണ്ടാ വാവച്ചൻ ഇങ്ങോട്ടേക്ക് വന്നത്. വാവച്ചൻ ഇതുവരെ കാര്യം പറഞ്ഞില്ലല്ലോ, എന്താ വാവച്ച? നന്ദമോളെ ഇപ്പൊ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നില്ലേ, ആ പെങ്കൊച്ചിന്റെ കാര്യമാണെന്ന് പറഞ്ഞു. ആ പെങ്കൊച്ചിന്റെ എന്ത് കാര്യം? അത് പിന്നെ ചെമ്പമേട്ടിലെ ഏറ്റവും വലിയ ക്രിമിനലാണ് ബാലാജി. ആ ബാലാജിയുമായിട്ട് കോർത്തിട്ടാണ് നന്ദമോള് ആ കൊച്ചിനെ നന്ദമോള് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. അത് സാറിന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോ ആ കേസില് നന്ദ ഇടപെടാൻ എന്താ കാര്യമെന്ന് ചോദിച്ചു. അവിടെ വന്ന സമയത്തെ നമ്മളൊന്ന് കറങ്ങാൻ ഇറങ്ങിയായിരുന്നു. അപ്പൊ ഈ ബാലാജിയും ഗാഥ എന്ന പെൺകൊച്ചുമായിട്ട് ഒരു തർക്കം. അത് കണ്ടിട്ട് നന്ദമോള് കയറി അങ്ങ് ഇടപെടുകയും ചെയ്തു. പിന്നെ ആ കുട്ടി നന്ദമോൾക്കൊരു ബാധ്യതയായി എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇല്ലാ കഥകളെല്ലാം കൂട്ടി യോജിപ്പിച്ചങ്ങ് പറയാം. എന്റെ പൊന്നു സാറേ, അവൻ തലയ്ക്കകത്ത് വെളിവില്ലാത്ത ഒരുത്തനാ, എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരുത്തനാ, അവൻ കാണിക്കാൻ പോണെന്താണെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഏടാകൂടത്തിൽ പോയി തല വെക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്റെ സാറേ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ ഗൗതം ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കും കേട്ടോ. ആരുമില്ലാത്ത ഒരു പെൺകുട്ടിയെ സഹായിച്ചു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞ് എന്റെ ഭാര്യയോട് പ്രതികാരം ചെയ്യാനും മാത്രം ആമ്പിയറുള്ള ഗുണ്ടയാണോ അവൻ എന്ന് ചോദിച്ചു. എങ്കിലതൊന്ന് കാണണമല്ലോ എന്ന് നമ്മുടെ ഗൗതം. അപ്പൊ സാർ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത്, അവനത് ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്താ എന്താ താൻ പറഞ്ഞത്? അത് പിന്നെ സാറേ, നന്ദമോള് ഗാഥയും കൊണ്ട് ഇന്ദീവരത്തിലേക്ക് വന്ന ദിവസം സാർ ഓർമ്മിക്കുന്നുണ്ടോ? അന്ന് നന്ദമോളെ കുറെ താമസമല്ലേ കണ്ടത്. എന്റെ പൊന്ന സാറേ, വലിയൊരു അപകടത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട നന്ദമോളന്ന് വീട്ടിലോട്ട് തിരിച്ചു വന്നത്. അപ്പൊ എന്ത് അപകടമാണെന്ന് ചോദിച്ചു. അന്ന് രാവിലെ മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് നിന്നും നന്ദമോളെ അവർ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു. ആര്? വേറെ ആരാ എന്റെ പൊന്നു സാറേ, ബാലാജി തന്നെ. എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടു പോകുന്നത്. ആ പെങ്കൊച്ചിനെ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന സാറേ. നന്ദമോളിത് സാറിനോട് പറഞ്ഞു കാണുമെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അല്ല, സാറിനെ പോലെ ഒരാളോടാണല്ലോ ഇതൊക്കെ തുറന്ന് പറയേണ്ടത്. പക്ഷേ ഇത് മറച്ചു വെച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ വാവച്ചൻ. അപ്പൊ ഇവര് തമ്മിലൊരു വഴക്കുണ്ടാവുകയാണെങ്കിൽ അതങ്ങ് ആയിക്കോട്ടെ എന്ന് ആശാനങ്ങ് വിചാരിച്ചു. എന്റെ പൊന്ന് സാറേ, സാറ് സിറ്റിയിലെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണല്ലോ. പക്ഷെ ക്രിമിനൽസിന് ആ നോട്ടമൊന്നും കാണത്തില്ല. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ട് അന്വേഷണം നടത്തിയിട്ടോ അറസ്റ്റ് ചെയ്തിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല കേട്ടോ സാറേ. സാർ അതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ വാവച്ചൻ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വാവച്ചൻ ഗൗതത്തിന്റെ മനസ്സിലേക്കും തീ കോരി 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 ഇട്ട് കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട് ഗൗതം ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് വീട്ടിലെത്തിയ ഗൗതം നമ്മുടെ നന്ദക്കരികിലേക്ക് ചെല്ലുവാണ്. അപ്പോ നന്ദ ഭയങ്കര ചിന്തയിൽ ഇങ്ങനെ നടക്കുന്നു. അപ്പോ തനിക്കെന്താ പറ്റിയത്, താൻ ഭയങ്കര ചിന്തയിലാണല്ലോ എന്ന് ഗൗതം ചോദിച്ചു. ഞാൻ എന്തൊക്കെയോ വെറുതെ ആലോചിച്ച് ഇങ്ങനെ നടന്നാ. എന്താ ഇത്രയ്ക്ക് ചിന്തിച്ചു കൂട്ടാൻ? നന്ദയ്ക്ക് ഞാൻ അറിയാത്ത എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ഗൗതം ചോദിച്ചു. ആ സമയത്ത് ഏയ് ഇല്ല സാർ എന്ന് പറഞ്ഞു. ഉണ്ടെങ്കിൽ മടിക്കണ്ട, എന്താണെങ്കിലും എന്നോടത് തുറന്ന് പറയാമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ ഗൗതം. അപ്പോ ഏയ് ഇല്ലാന്ന് പറഞ്ഞു നന്ദ. കോളേജിൽ ഒരു ചെറിയ കാര്യങ്ങൾ ആലോചിച്ച് പിന്നെ വേറെ ടെൻഷൻ അടിക്കാനായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ പിന്നെ കോളേജിലെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്, കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞാൽ അച്ഛന്റെ പിറന്നാളിന്റെ അന്ന് നന്ദ കോളേജിൽ പോയില്ലേ എന്ന് ചോദിച്ചു. എന്താ സാർ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, അടുത്ത ദിവസം നാർക്കോട്ടിക് സെല്ലിന്റെ ഒരു പ്രോഗ്രാം IMA ഹാളിൽ വെച്ച് നടത്തുന്നുണ്ട്. അപ്പോ അതിന്റെ കുറച്ച് ഡോക്യുമെന്റ്സും തന്നുവിടാനായിട്ട് നന്ദയെ തിരക്കിയിരുന്നു. പക്ഷേ അന്ന് നന്ദ കോളേജിൽ പോയിട്ടില്ല എന്നുള്ള കാര്യം ഗൗതം പറയാ. അത് കേട്ടപ്പോ നമ്മുടെ നന്ദ ഞെട്ടി ഗൗതത്തെ ഇങ്ങനെ തുറച്ചു നോക്കുക. അന്ന് രാവിലെ കോളേജിലേക്ക് പോകും വഴി നന്ദയെ ആരോ കിഡ്നാപ്പ് ചെയ്തു, ശരിയാണോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം സാർ സാർ അത് പിന്നെ സാർ ഞാൻ അതാ ബാലാജിയുടെ ആളുകളായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ഇങ്ങനെ ആകെ വെകിളി പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ അതേന്ന് പറഞ്ഞു. വേണ്ടാത്ത ഓരോ കാര്യങ്ങൾ എടുത്ത് തലയിൽ വെച്ചിട്ട് അപകടം ക്ഷണിച്ചു വരുത്താനാണോ പരിപാടി എന്ന് ചോദിച്ച് ഗൗതം നന്ദയോട് ദേഷ്യപ്പെട്ടു. നന്ദയൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ വീണ്ടും തുടങ്ങുന്നത് എന്താ നന്ദ? ക്രിമിനൽസിന്റെ സ്വഭാവമൊക്കെ നന്ദയ്ക്ക് അറിയില്ലേ? വലിയൊരു ദുരന്തം കണ്ടതല്ലേ? ഇനിയും അങ്ങനെയുള്ള ആളുകളുമായി ഫൈറ്റ് ചെയ്യാൻ പോകാൻ എന്ത് പവറാ നന്ദയ്ക്കുള്ളതെന്ന് ഇങ്ങനെ ചോദിച്ചു. നന്ദ ഇങ്ങനെ ഇതായി നിൽക്കുക. ഇതൊന്നും തന്റെ ഉദ്ദേശത്തിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല, കൊല്ലാൻ പോലും അവനൊന്നും മടിക്കില്ലെന്ന് പറഞ്ഞപ്പോ കൊല്ലാനാ നോക്കിയത്, പക്ഷെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു നന്ദ. അപ്പോഴേക്ക് അടിക്കാൻ കൈ ഓങ്ങി നമ്മുടെ ഗൗതം. ഒരെണ്ണങ്ങ് തരാനാ തോന്നുന്നതെന്നും പറഞ്ഞു. സാർ ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞാൻ രക്ഷപ്പെട്ടില്ലേ, പിന്നെന്താണെന്ന് ചോദിച്ചു. ഇത് വെറുതെ ഒരു ഇഷ്യൂ ആക്കരുത് പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞപ്പോ രക്ഷപ്പെട്ടതേ നന്ദയുടെ മിടുക്കൊണ്ടല്ല, അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണെന്നുള്ള കാര്യം പറയണു നമ്മുടെ ഗൗതം അന്നേരം. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ട് ആ വിവരം എന്നെ അറിയിക്കാതെ എന്തുകൊണ്ടാ മൂടി വെച്ചത്? എന്തുകൊണ്ട് മൂടി വെച്ചു? എന്താ അതിന്റെ കാരണം പറയാൻ പറഞ്ഞു. അത് പിന്നെ സാറിന് ഞാൻ കാരണം ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ച.
സാറിന് എന്നും ഓരോരോ പ്രശ്നമാണ്, അതിന്റെ കൂടെ ഇതുകൂടി ആയിക്കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റുള്ളവർ എന്ത് കരുതും, അതുകൊണ്ടാണെന്ന് പറയണു നന്ദ. അത് സാറിന് വലിയ നാണക്കേടാവില്ലേ എന്ന് പറഞ്ഞപ്പം എന്ന് കരുതി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെ ഭാര്യയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയ കാര്യം അന്വേഷിക്കേണ്ടെന്നാണോ, അതാണോ നന്ദ പറയുന്നതെന്ന് ചോദിച്ചു. നന്ദ അന്നേരം ഒന്നും മിണ്ടുന്നില്ല, തലയും കുനിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. ദേ പോലീസിന് ഒരു രീതിയുണ്ട്, അവിടെ സെന്റിമെന്റ്സിനൊന്നും ഒരു സ്ഥാനവും ഇല്ല നന്ദ. പോലീസ് പോലീസിന്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തിരിക്കണം. ഇത് ഞാൻ അന്വേഷിച്ചിരിക്കും, അവനെ പൊക്കുകയും ചെയ്യും. സാർ ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞപ്പോ നോ, ഇതെന്റെ തീരുമാനമാണെന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. ഇതിനകത്ത് തലയിടാൻ നന്ദ വരണ്ട, ഇത് ഗൗതത്തിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഗൗതം അങ്ങ് പോയി. നന്ദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, എന്റെ ഈശ്വര, ഇതെങ്ങാനും സാർ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ പല രഹസ്യങ്ങളും സാറ് മനസ്സിലാക്കും. അതോടെ ഈ വീട്ടിലെ സമാധാനം എന്നേക്കുമായി തകർന്നു പോകുമല്ലോ. ഇത് തടയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ നന്ദ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. നന്ദയ്ക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് കയറി. ആ സമയം ദേ കോഫി ആയിട്ട് പവിത്ര യാമിനിയുടെ മുന്നിലേക്ക് വന്നു. ആ കണ്ണ് തുറന്നപ്പോ തന്നെ ബെഡ് കോഫി മുന്നിൽ എത്തിയല്ലോ, അതിന് ഞാനല്ലേ ഇവിടെയുള്ളതെന്ന് പവിത്ര ഇങ്ങനെ പറയണു. എന്നിട്ട് ഇങ്ങനെ ചായ കൊണ്ടേ കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഗാഥ അങ്ങോട്ടേക്ക് വന്നു. എന്താ ആന്റി ഞാൻ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ആഹാ, ഒരു വീട്ടിൽ എന്തൊക്കെയാ ചെയ്യണ്ടെന്ന് ഞാനായിട്ട് പറഞ്ഞു തരണു നീ യാമിനി ചോദിക്കാം. നീ നിന്റെ വീട്ടിൽ എഴുന്നേറ്റ് ആദ്യം എന്താ ചെയ്യുക? അപ്പൊ മുറ്റം അടിച്ചു വാരുമെന്ന് പറഞ്ഞു. ആണേ, അപ്പോ എഴുന്നേറ്റപ്പോ തന്നെ അതങ്ങ് ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. ആ പിന്നെ പോട്ടെ, ചെന്ന് മുറ്റം അടിച്ചു വാരുന്ന പണി തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഗാഥയെ അതിനുവേണ്ടി പറഞ്ഞു വിടുക. അപ്പൊ എന്തായാലും നിനക്കുള്ള പണി ഞാൻ വേറെ തരാം, ഞാൻ ഇനി റെസ്റ്റ് എടുത്തോട്ടെ അമ്മയെന്ന് ചോദിച്ചപ്പം യാമിനി പവിത്രയോട് പറയാ. ഓ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര എങ്ങനെ ഇരിക്കുന്നു. പിന്നെ ദേ അവിടുത്തെ പണികളായ പണികൾ മുഴുവനും നമ്മുടെ ഗാഥ ചെയ്യുവാട്ടോ. അങ്ങനെ ഗാഥയെ കൊണ്ടെല്ലാ പണികളും ചെയ്യിച്ചു. പാവം ഗാഥ മടുത്തു പണിയെടുത്ത്. ആരും ഗാഥയ്ക്കൊരു സഹായം എന്നുള്ള രീതിയിൽ വരുന്നില്ല. അതേസമയം പിന്നെ കാണിക്കുന്ന മഹേശ്വരൻ അവിടെ നിന്ന് ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും വാവച്ചൻ അങ്ങോട്ടേക്ക് വന്നു. താനെന്താടോ ഈ ചൂളുപ്പാങ്കാലത്തോ അത് വീടിന്റെ പിന്നാമ്പുറത്തോ ഒരു കള്ളനെ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഓ എന്റെ പൊന്ന് സാറേ, സാറിങ്ങനെ പേടിക്കാതെ, ഞാനിന്നലെ മെഡിക്കൽ കോളേജ് വരെ ഒന്ന് വന്നതാ, ഭാര്യയുടെ കൊച്ചച്ഛനെ അവിടെ കിടപ്പുണ്ട്, തിരിച്ചു പോകും വഴി ഇവിടെ വന്നൊന്ന് കയറി സാറിനെ ഒന്ന് കണ്ടേച്ചു പോകാന്ന് കരുതി, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു വാവച്ചൻ. ഓ എന്റെ പൊന്നടോ, നിനക്കൊന്ന് വിളിച്ചിട്ട് വരായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെ രാവിലെ നിന്നെ കണ്ടപ്പോ തന്റെ ഉള്ളൊന്ന് ആളി, നിനക്കറിയാവോ എന്നൊക്കെ ചോദിക്കുക. നിന്റെയൊക്കെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഇവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ പ്രശ്നം എന്ന് ചോദിച്ചു. സാറിന്റെ മരുമോളെ ഒരു കാഞ്ഞ വിത്ത് തന്നെയാ കേട്ടോ എന്നിങ്ങനെ പറയുവാണ് നമ്മുടെ വാവച്ചൻ. കയ്യും കാലും കെട്ടിയിട്ടിട്ട് 2 മിനിറ്റിനുള്ളിൽ തട്ടിപ്പോകേണ്ട പുകയും കയറ്റി വിട്ടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടണമെങ്കിലേ ആളിത്തിരി കടുപ്പക്കാര് തന്നെയാ. അത് നീ പറഞ്ഞിട്ട് വേണോടാ ഞാൻ അറിയാൻ. അവളെന്റെ പുക കണ്ടിട്ടേ അടങ്ങും, അമ്മാതിരി ഏനമാടാ. നന്ദമോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച കാര്യമേ ഇവിടെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അപ്പൊ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു ഇയാള്. വേറെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എന്നാലും ഗൗതം സാറിനോട് പറയാതിരിക്കില്ലല്ലോ. ആ എനിക്കറിയില്ല വാവച്ചാ, അവൻ അറിഞ്ഞാലുണ്ടല്ലോ ഇത് വെറുതെ വിടുന്ന കേസൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അതിന്റെ പിന്നാലെ പിടിച്ച് എന്ന് അവൻ ആദ്യം നിന്നെ പൊക്കും. എന്നെയോ? ആ നിന്നെ പൊക്കും. പിന്നെ അവൻ എന്നെ പൊക്കും. ഒരു കയറെടുത്താ മതി പിന്നെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാനും ഒറ്റ കൊടുക്കുമെന്ന് മനസ്സിൽ ഇങ്ങനെ പറയുന്നു നമ്മുടെ വാവച്ചൻ. നീ വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല സാറ് പേടിക്കൊന്നും വേണ്ട, നന്ദമോളെ തീർക്കാൻ നോക്കിയതിന്റെ കുറ്റം നമ്മുടെ തലയ്ക്ക് വരത്തില്ലെന്നേ, ഞാനത് ബാലാജിയുടെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു വെക്കാനല്ലേ പറ്റുള്ളൂ. അവൻ തേടി പിടിച്ച് വന്നു കഴിയുമ്പം സത്യങ്ങളെല്ലാം അവൻ കണ്ടെത്തും. പിന്നെ ഈ രണ്ട് കൈയങ്ങ് വെച്ച് കൊടുത്താ പോരെ. അപ്പൊ അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞത്. അന്വേഷണം ഒരിക്കലും നമ്മളിലേക്ക് എത്തത്തില്ല. അതിനുള്ള വഴികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ എല്ലാ കാര്യങ്ങളും അയാളോട് പറയണു. പിന്നെ ബാലാജിക്കുള്ളൊരു പകയുണ്ടല്ലോ, അതെല്ലാം ഒരു തരത്തിൽ കാര്യമാകുമല്ലോ. അതൊക്കെ ഞാൻ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. ഗാഥമോളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പറപ്പിക്കാനാണ് ഞാൻ നോക്കുന്നത്. അപ്പൊ ബാലാജിക്ക് കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ, ബാലാജി പറഞ്ഞാ പോരെന്ന് ചോദിച്ചു. എന്റെ പൊന്നൻ സാറേ, വെള്ളത്തിലിറങ്ങുമ്പോ പാമ്പ് കടിക്കുമെന്ന് കരുതിയേ നമ്മൾ ഇപ്പോഴേ വടി വെട്ടി വെക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. തൽക്കാലം അങ്ങനത്തെ ഒരാവശ്യമൊന്നുമില്ല. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ചോരയല്ലേ വാവച്ച, ഞാനതിനെ ദ്രോഹിക്കുന്നതിനൊരു പരിധിയില്ലേടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോ വലിയ സന്തോഷ ഉള്ളില്, പക്ഷേ അടുത്ത നിമിഷം ഭയപ്പെട്ട് വിറച്ചു പോവാ മനസ്സെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇയാൾ ഇങ്ങനെ പറയണു വാവച്ചനോട്. പിന്നെ പിടിച്ചു നിൽക്കണ്ടേടോ, കഴിച്ചിട്ട് ഇറക്കാനും മേല മധുരിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് ഞാനെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ആഹാ വാവച്ച എന്നും പറഞ്ഞു. അപ്പൊ വാവച്ചൻ വന്നപ്പോ വാവച്ചൻ ഇതിപ്പോ വന്നു, അല്ല എന്താ പുറത്ത് തന്നെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് വരാൻ പറഞ്ഞു. ഇവിടെ ഒരു ആവശ്യത്തിന് വന്നതാ, തിരുവനന്തപുരം വരെ വന്നിട്ട് സാറിനെ കാണാതെ പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടൊന്ന് കയറിയെന്നേ ഉള്ളൂ, ഞാൻ പോയേക്കുവാ, തിരക്കുവാ, സമയമില്ലെന്നൊക്കെ പറഞ്ഞു. ഇതെന്താ വാവച്ച? ദേ വാവച്ചൻ കയറി വരാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം സംസാരിച്ചു. പിന്നെ ആ കൊച്ചിന്റെ കാര്യങ്ങളും അതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ പിന്നെ ആശുപത്രിയിലെ കാര്യങ്ങൾ ചോദിച്ചു. വാവച്ചൻ അവിടെ നിൽക്കല്ലേ, ഇവിടെ വാ, കയറി വാ, അകത്തേക്ക് ഒന്ന് കഴിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചു. പക്ഷെ വാവച്ചൻ കയറിയില്ല, വാവച്ചൻ പോവുക. അപ്പൊ ലക്ഷ്മി ശോ, എന്നാൽ ഈ വാവച്ചനൊന്നും കഴിക്കാതെ പോയല്ലോ, അല്ല നിങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, വാ എന്ന് പറഞ്ഞ് ലക്ഷ്മി വിളിക്കാം, ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിരിക്കുക, വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വന്നോളാം, നീ പൊക്കോളാൻ പറഞ്ഞു. ഈ സമയത്ത് അമ്മേ പിക്കിച്ചേച്ചി എന്ന് പറഞ്ഞു പവിത്ര ഓടിക്കച്ച് ചെല്ലുന്നു. നന്ദേച്ചി പോയി എന്ന് പറഞ്ഞു. അപ്പൊ അവള് പോയി എന്ന് നീ ശരിക്കും കണ്ട് ഉറപ്പ് വരുത്തിയോന്ന് ചോദിച്ചപ്പോ എന്ന്. ദേ ഇന്ന് തൊട്ട് ഇനി അവളുടെ പണി തുടങ്ങാം, ഇനി അവളുടെ അരികിൽ നമ്മുടെ വിശ്വരൂപം കാണിച്ചു കൊടുക്കാം, അവളിവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞു പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. എന്നിട്ട് പിങ്കിയും യാമിനിയും അതുപോലെ പവിത്രയും കൂടെ ചേർന്ന് പാവം ഗാഥയെ കൊല്ലാക്കൊല ചെയ്യാനായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. See again. Take care. Bye.